ദുബൈയിൽ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ വിദേശ നിക്ഷേപം നടത്തിയ രാഷ്ട്രങ്ങളിൽ ഇന്ത്യ ഒന്നാമത്. ആകെ നിക്ഷേപത്തിന്റെ ഇരുപത്തിയൊന്ന് പോയിന്റ് അഞ്ച് ശതമാനവും ഇന്ത്യൻ കമ്പനികളുടേതാണെന്ന് ദുബായ് എഫ് ഡി I മോണിറ്ററിന്റെ കണക്കുകൾ പറയുന്നു. അമേരിക്കയാണ് രണ്ടാമത്.
ദുബൈയിലെ റിയൽ എസ്റ്റേറ്റ്, സൈബർ സെക്യൂരിറ്റി, നിർമ്മിത ബുദ്ധി, ധനസേവനങ്ങൾ, ടൂറിസം എന്നീ മേഖലയിലാണ് നേരിട്ടുള്ള വിദേശ നിക്ഷേപം കൂടുതലെത്തിയത്. ഇന്ത്യൻ കമ്പനികൾ ഈ മേഖലയിലെല്ലാം സങ്കോചമില്ലാതെ പണമിറക്കി. യു എസ് ആണ് കൂടുതൽ നിക്ഷേപം നടത്തിയ രണ്ടാമത്തെ രാഷ്ട്രം. ആകെ നിക്ഷേപത്തിന്റെ പതിമൂന്ന് ദശാംശം ഏഴ് ശതമാനം. ഫ്രാൻസ്, ബ്രിട്ടൻ, സ്വിറ്റ്സർലൻഡ് രാഷ്ട്രങ്ങളാണ് അടുത്ത സ്ഥാനങ്ങളിൽ. ആകെ നിക്ഷേപത്തിന്റെ പതിനൊന്ന് ശതമാനമാണ് ഫ്രഞ്ച് കമ്പനികളുടേത്, പത്ത് ശതമാനം ബ്രിട്ടീഷ് കമ്പനികളുടേതും. ഗ്രീൻഫീൽഡ് നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിലും ദുബൈ മികവ് തുടർന്നു. മേഖലയിൽ തുടർച്ചയായ നാലാം വർഷവും ദുബൈ ഒന്നാം സ്ഥാനം നിലനിർത്തിയെന്ന് ഫൈനാൻഷ്യൽ ടൈംസ് ലിമിറ്റഡിന്റെ F D I markets data പറയുന്നു. അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത് കോടി ദിർഹം മൂല്യമുള്ള ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴ് ഗ്രീൻഫീൽഡ് എഫ് ഡി ഐ പദ്ധതികളാണ് കഴിഞ്ഞ വർഷം എമിറേറ്റിൽ തുടക്കം കുറിച്ചത്. ഒരു കമ്പനി വിദേശ രാജ്യത്ത് പുതിയ പ്രവർത്തന സൗകര്യങ്ങളോടെ സംരംഭത്തിന് തുടക്കം കുറിക്കുന്നതാണ് ഗ്രീൻഫീൽഡ് എഫ് ഡി ഐ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനേക്കാൾ മുപ്പത്തിമൂന്ന് ദശാംശം രണ്ട് ശതമാനം അധിക നിക്ഷേപമാണ് മേഖലയിൽ ദുബൈക്ക് ആകർഷിക്കാനായത്. രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഒരു വർഷത്തിൽ ദുബൈയിലെത്തുന്ന ഏറ്റവും ഉയർന്ന മൂല്യമുള്ള വിദേശ നിക്ഷേപമാണ് കഴിഞ്ഞ വർഷത്തേത്. അൻപത്തി എട്ടായിരത്തി അറുന്നൂറ്റി എൺപത് തൊഴിലുകളാണ് നേരിട്ടുള്ള വിദേശ നിക്ഷേപ പദ്ധതികൾ വഴി സൃഷ്ടിക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് നാൽപ്പത്തി നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ചായിരുന്നു. മുപ്പത്തിയൊന്ന് ശതമാനത്തിന്റെ വളർച്ചയാണ് മേഖലയിൽ രേഖപ്പെടുത്തിയത്. Media one, Dubai.